എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു carrot ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് മീഡിയം സൈസിലുള്ളൊരു നാല് ക്യാരറ്റ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണം, എന്നാൽ നല്ല പോലെ വെന്ത് കിട്ടുള്ളൂ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ക്യാരറ്റ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഈത്തപ്പഴമാണ്. അപ്പോൾ ഞാനിവിടെ അഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞിട്ടെടുത്തതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പഞ്ചസാരയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ച് പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പഞ്ചസാര വേണ്ടാത്ത ആളുകൾക്ക് ഇത് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പഞ്ചസാര ഒഴിവാക്കിയിട്ട് അതിന് പകരം ഈത്തപ്പഴത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല പോലെ ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. തരികളൊന്നുമില്ല, നല്ലൊരു ക്രീമി പരുവത്തിലായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചെടുക്കാം. നമ്മുടെ ജ്യൂസിന് എത്ര കട്ടി വേണമെച്ചെങ്കിൽ അത്രക്ക് പാലൊഴിച്ചെടുക്കാം. ആദ്യമേ പാലൊന്നും ഒഴിച്ചെടുത്തിട്ട് അടിച്ചെടുക്കരുത്. വെള്ളം കൂടിപ്പോയാൽ അടിയിലുള്ള ക്യാരറ്റൊക്കെ അടിഞ്ഞ് കിട്ടാൻ നല്ല പ്രയാസമാവും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അടിച്ചെടുത്തതിന് ശേഷം പിന്നെ പാലൊഴിച്ചെടുത്തത്. അപ്പോൾ പാലും കൂട്ടി നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ല കട്ടിയിലായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണിത്. പാൽ ഒഴിച്ചെടുക്കുമ്പോൾ നല്ല തണുപ്പുള്ള പാൽ ഒഴിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും വീട്ടിലേതെങ്കിലും ഗസ്റ്റ് വന്നാലൊക്കെ അടിച്ചെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.